രണ്ടാം ചിന്തൻ ശിബിറിലൂടെ പാർട്ടിയെ കൂടുതൽ ഊർജ്ജസ്വലമാക്കാനാണ് KPCC ലക്ഷ്യമിടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ, ആലത്തൂർ മണ്ഡലങ്ങളിലെ തിരിച്ചടിയുടെ കാരണങ്ങളും വിശദമായി പരിശോധിക്കും.
പിഴവുകൾ കണ്ടെത്തി തിരുത്താൻ നടപടികളിലേക്ക് കടക്കാനാണ് Congress നേതൃത്വത്തിന്റെ നീക്കം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ മുന്നേറ്റമുണ്ടാക്കാനുള്ള തന്ത്രങ്ങളും ചിന്തൻ ശിബിറിൽ ആവിഷ്കരിക്കും.
വൻ വിജയം നേടിയപ്പോഴും തൃശൂരിലും ആലത്തൂരിലുമുണ്ടായ തിരിച്ചടി അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ Congress നേതൃത്വം തയ്യാറല്ല. വോട്ട് ചോർച്ചയുടെ കാരണം വിശദമായി പരിശോധിക്കാനാണ് തീരുമാനം. ബി ജെ പിയുടെ വളർച്ച തടയാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കും. അടുത്ത മാസം പതിനഞ്ചിനും പതിനാറിനും വയനാട്ടിൽ ചേരുന്ന ചിന്തൻ ശിബിറിൽ തെരഞ്ഞെടുപ്പ് ഫലം ഇഴകീറി പരിശോധിക്കും. വയനാട്, പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും ചർച്ചയാകും. പാർട്ടിയിലെ ഭിന്നതകൾ പൂർണ്ണമായും പരിഹരിച്ച് മുന്നോട്ടു പോകാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം. ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ആവർത്തിക്കുമെന്ന മുന്നറിയിപ്പാണ് ഹൈക്കമാൻഡ് നൽകുന്നത്. നിലവിൽ സംഘടന താഴെത്തട്ടിൽ ദുർബലമാണ്. ഭൂരിഭാഗം മണ്ഡലം കമ്മിറ്റികളും നിർജ്ജീവമാണ്. ജില്ലാ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങളും പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് ഉയർന്നിട്ടില്ലെന്ന് KPCC വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിൽ സംഘടനാ തലത്തിൽ ഒരു ഉടച്ചുവാർക്കൽ അനിവാര്യമാണെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. ഈ കാര്യങ്ങളും വിശദമായി ചർച്ച ചെയ്യും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വകാര്യ ഏജൻസിയുടെ സഹായത്തോടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ udf തീരുമാനിച്ചിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവ ഇടപെടലാണ് Congress ലക്ഷ്യമിടുന്നത്. reporter, തിരുവനന്തപുരം.